ഹലോ, നല്ല തലവേദനയായിട്ട് കിടക്കുവായിരുന്നേ. അപ്പോഴാണ് പുറത്ത് ബഹളം കേട്ടത്. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി വന്നതാണ്. അപ്പോഴവിടെ അച്ഛനും മക്കളും തമ്മിൽ ഭയങ്കര പെയിന്റ് അടി. അച്ഛൻ ഇവിടെ പെയിന്റ് അടിക്കുന്നു, മോനപ്പുറത്ത് പെയിന്റ് അടിക്കുന്നു. കണ്ടോ ഏട്ടൻസേ?
ഓണമൊക്കെ അല്ലേ വരുന്നേ? ഓണം ഇല്ലെങ്കിൽ നമുക്ക് പെയിന്റിംഗ് എങ്കിലും ചെയ്യാന്ന് വിചാരിച്ച്.
പണിയില്ല ഗൈസ്, പണിയില്ല. അത് കാരണം എന്റെ കുട്ടി പെയിന്റിങ്ങിലാണ്.
ആണ്ടെ വൈകിട്ട് പണിയും കഴിഞ്ഞ് വന്നിട്ട് മനുഷ്യൻ ചെയ്യണ പണി കണ്ടില്ലേ?
ഇത് സത്യം പറഞ്ഞ രജിസ്റ്റർ നിങ്ങൾ വണ്ടി തേരാപ്പാര അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കൂലായിരുന്നേ.
ഒരു വാസ്തവമാണ്.
ആ
എന്നാലും അങ്ങനെ പറയാൻ പാടും, ആൾക്കാർ കേൾക്കില്ലേ?
തോന്നുന്നു ഇവിടെ അച്ഛൻ പെയിന്റ് അടിക്കുന്നതിന്റെ ഇടയ്ക്ക് അപ്പുറത്ത് ചേട്ടൻ അനിയത്തിയും തമ്മിൽ പെയിന്റ് അടിയുടെ കാര്യത്തിൽ പൊരിഞ്ഞ തല്ലായി തോന്നുന്നുണ്ട്. ഋഷേട്ടാ, ഇന്നിനി വഴക്ക് തീർക്കാൻ ചെല്ലേണ്ടി വരുമോ?
ഉം നമുക്ക് ആലോചിക്കാം. മധ്യസ്ഥത പറയാൻ ആരെങ്കിലും വിളിക്കേണ്ടി വരുമെന്നാണ് ഇപ്പൊ എനിക്കറിയാത്തത്.
എന്തോ ഒരു ബഹളം കേൾക്കുന്നുണ്ട് അവിടെ. ഇപ്പൊ ചെന്നാ ചെലപ്പോ തല്ലുണ്ടായത് ഇപ്പൊ നമ്മള് കാരണം കൊണ്ടാന്ന് വരെ പറഞ്ഞേക്കാം. അത് കാരണം കൊണ്ട് നമുക്ക് പോവണ്ടാന്ന്, കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന്. ആ വിളി വന്ന്
ആ മാമലി വന്നിട്ടുണ്ട്. എന്തോ ഹാജറുണ്ട്, ഹാജറുണ്ട്, ചോറുണ്ടോ? ആ ഒന്നുമില്ല, പണി കഴിയട്ടെ. എടി ജോലിയല്ല അച്ഛനവിടെ വെള്ളം കൂടിയല്ലേ?
അതാ അതാ അർമാദിച്ചുള്ള ഒഴി കണ്ടപ്പോ എനിക്ക് തോന്നിയായിരുന്നു.
ആ എന്താ തമ്പുരുവാ? ഇല്ല ഇപ്പൊ ഞാനിവിടെ ജോലി ചെയ്യാ. ആ അവിടെ വീഡിയോ എടുക്കണം പോക്കോ
ഉശ്ശോ, അച്ഛന്റെ മാത്രം വീഡിയോ എടുത്താ പോരാ, ഞങ്ങൾ പെയിന്റ് ചെയ്യുന്ന വീഡിയോ എടുക്കണം. ഞാൻ എന്നാ പോയി അത് എടുത്തിട്ട് വരാട്ടാ.
പോക്കോ പോക്കോ.
എന്റെ കാര്യം നിർത്തി പെയ്തായിട്ടോ.
അത് കഴിഞ്ഞ് അച്ചിക്കുട്ടി മേലെത്തിന്ന് തോന്നുന്നു. അച്ഛേ എവിടെയാ?
എന്തോ മേളില് കൊതു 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 കൊതു.
എന്റെ മേ എടാ, അതതിനെ ഒരച്ചിട്ട് വേണം അടിക്കാൻ തോന്നുന്നടാ, തുരുമ്പുണ്ടല്ലോ.
അച്ഛനാ പറഞ്ഞേ.
തുരുമ്പ് പിന്നെ അച്ഛനടിച്ച് കുറഞ്ഞോളൂ, എന്നെ പുറഞ്ഞു കുറഞ്ഞിട്ട് വയ്യ.
അപ്പൊ ഇങ്ങോട്ട് ഇറങ്ങി വരാത്രിയായില്ലേ?
അമ്മയ്ക്കെന്താ, ഞങ്ങളല്ലേ അടിക്കുന്നേ?
സമ്മതിക്കില്ല. അമ്മേ കൊതു കൊതു കൊതു.
എന്തുവാണ് ഞങ്ങൾ അടിച്ചോട്ടെ.
നാളെ അടിച്ചോട്ടെ എന്നാ.
ഏ പഠിച്ചു കഴിഞ്ഞിട്ട് റെസ്റ്റിംഗ് ടൈം.
നാളെ ഒരു മണിക്കല്ലേ എഴുന്നേക്കത്തുള്ളൂ.
ഇല്ല, രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് പഠിച്ചു.
അത് വേണ്ട, അത് പാടില്ലേ, ഉറങ്ങണ്ടേ.
എന്തേ
അവിടെ അടിച്ചോട്ടെ.
എവിടെ അടിക്കണ്? അവിടെ എന്തോന്നടിക്കാൻ?
കമ്പി
അയ്യോയ്യോയ്യോ,
പ്ലീസ്. എന്നിട്ട് ഞാൻ കിടന്നു ഉറങ്ങിക്കോളാം.
അപ്പോഴും പഠിക്കലില്ലടാ അച്ഛേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടന്ന് ഉറങ്ങിക്കോളാന്ന്. എന്തുവാടി ഇത് അച്ഛേ?
എന്താ?
നിന്റെ അനിയത്തി തന്നെയാന്ന് തെളിയിച്ചോണ്ടിരിക്കാണോ?
ഏ ആ തമ്പുരാ
എന്തോ
അച്ചുകുട്ടി പറയണില്ലേ, ധ്യാൻ ശ്രീനിവാസന്റെ സിനിമയിലൊക്കെ അഭിനയിച്ച് ഹിറ്റാവാൻ പോകുന്ന ഞാനാ.
ആ എന്നെ പഠിക്കാൻ നിർബന്ധിക്കുന്നു.
എനിക്ക് എടാ ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, നിന്നെ കൊണ്ട് പെയിന്റ് അടിപ്പിക്കുന്നതാ.
അത് ഞങ്ങൾക്ക് ഇഷ്ടാ.
അത് എന്റെ ഇഷ്ടമായിട്ട് ഞാൻ അടിക്കുന്നത്.
എടാ
പഠിക്കാൻ എനിക്ക് ഇഷ്ടമില്ല.
എന്തുവാടാ ഇങ്ങനെ പഠിക്കാൻ മടിയുള്ള ഒരെണ്ണം. അച്ചുക്കുട്ടി, എനിക്ക് ഏറ്റവും പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് ഏതാണ് അച്ചു?
കുതു കുതു കുതു. മലയാളം
ആരും കേക്കണ്ട.
എനിക്കതാന്നറിയോ ഇംഗ്ലീഷ്.
അതെന്താന്നറിയോ, ഇപ്രാവശ്യത്തെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്കൊക്കെ തെറ്റിച്ചു വന്ന കാരണം കൊണ്ടാ.
ഒന്ന്
എന്തേ എന്തേ എന്താ ആ മുഖം ഒന്ന് നോക്കൂ നിങ്ങൾ, എല്ലാം തെറ്റിച്ചു വന്നു കഴിഞ്ഞാ ആ മുഖം.
ഞാൻ കാണിക്കൂല.
അമ്മ ഇതടിക്കാൻ പറ്റുന്നില്ല.
ഇറങ്ങനി രാത്രി മേലെന്നെങ്ങാനും വീണ് കയ്യും കാലോടിഞ്ഞാലേ
അമ്മ
അമ്മ ഇതാരെങ്കിലും പിടിക്കൂ, ഒന്ന് പിടിക്കൂ,
ഹോസ്പിറ്റലിൽ വന്ന് എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും.
അമ്മ
പിടിക്ക് പിടിക്ക് പിടിക്ക്, ആരെങ്കിലും ഒന്ന് പിടിക്ക്, എന്നെ കൊച്ചൊന്ന് പിടിക്കണേ.
ദേ നിന്റെ ഹെൽപ്പർ നിക്കണ പിടിക്കാൻ പറ.
വിളിക്കാനാ വിളിക്കാനാ ഇങ്ങോട്ട് ഇറങ്ങി വേണം.
അമ്മ പാണ്ടിൽ ഇതായത് കുഴപ്പമുണ്ട്.
ആണ്ട് സാഹസികമായി മോ താഴെ വീഴുന്നത് കാണണോ റജിഷേട്ടാ? വന്ന് പിടിക്ക്.
ഞാനങ്ങ് ഇറങ്ങിക്കോളൂ. കയറാൻ അറിയണവർക്ക് ഇറങ്ങാൻ അറിയാം.
എത്തത്തില്ല.
ഇനി അണ്ണാൻ കുഞ്ഞിനെ മരങ്ങേറ്റം പഠിപ്പിക്കണ്ട.
അത് നിങ്ങളെ മോനായതുകൊണ്ട് തീരെ പഠിപ്പിക്കണ്ട.
അതാണ് അല്ല.
ചത്
ചത്തില്ല ഗൈസ്, ചത്തില്ല, ഇവിടെ തന്നെയുണ്ട്. ചാവാൻ പോയി, പക്ഷെ ചത്തിട്ടില്ല.
ആ നിർത്ത നിർത്ത മുറുക്കി മുക്കുന്ന ഞാൻ
ഇതാണ് ഫസ്റ്റ് കോട്ട് അടിച്ചതിന്റെ ഇത് കേട്ടോ. പക്ഷെ ഇത് പുട്ടിയിട്ട് അടിക്കണം.
അത് പിന്നെ പൊട്ടിയിട്ടടിയാ.
പുട്ടിയിട്ടിട്ട് എന്റെ ഏട്ടൻ അടിക്കുന്നേ.
എടിപ്പോ പൊട്ടിയില്ല.
ഉം ഇനി ഇപ്പൊ റിജേഷേട്ടൻ പറയും എല്ലാം കഴിയുമ്പോ അവള് വരും അല്ലേ?
പെയിന്റ് കണ്ടപ്പോ ആ ഡയലോഗ് അടിക്കാനൊക്കെ കൊണ്ട് ഒരാളിങ്ങോട്ട് വരും. എന്റെ ശ്രീകുട്ടി. ഉം
ഞാൻ ഡയലോഗടി മാത്രാണോ?
ഇങ്ങനെ ഞാൻ പറയൂ. അത് മാത്രം അല്ല,
പിന്നെ റിജേട്ടാ
വേറെ ഒന്നുമല്ല. പണി കഴിഞ്ഞ് വന്നപ്പോഴേ നമ്മളിപ്പോ ജിപ്സം ബോർഡ്, ജിപ്സം ബോർഡല്ല സോറി, മറ്റേ വി ബോർഡ് വെച്ചിട്ട് ഒരു റൂം തിരിച്ചായിരുന്നു.
ഉം
അപ്പൊ ആ റൂമിന് ജസ്റ്റ് ഒരു പെയിന്റും കൂടി അടിച്ചു കൊടുക്കാന്ന് വെച്ചാൽ പെയിന്റ് കൂടി ഇരിപ്പുണ്ടായിരുന്നു. കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ, അപ്പൊ പിന്നെ അങ്ങ് അടിക്കാന്ന് വിചാരിച്ചു.
ജിപ്സം ബോർഡ് അടിച്ചിട്ട് എത്ര നാളായി?
ജിപ്സം അല്ല, വി ബോർഡ് അല്ല, അത് പകുതി വരില്ലുണ്ടോ.
അല്ല, വി ബോർഡ് അടിച്ചിട്ട് എത്ര നാളെ?
ഇപ്പൊ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തില്ലേ, എക്സ്റ്റെൻഡ് ചെയ്തില്ലേ?
ഒരു ഷീറ്റ്.
ആ പോരെ, അപ്പോഴല്ലേ അടിക്കാൻ പാടുള്ളൂ.
അപ്പൊ അല്ല, അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ നേരത്തെ ഷീറ്റ് അടിക്കായിരുന്നല്ലോ.
ഏ അങ്ങനെ അടിക്കാൻ പാടില്ല, അതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട് ദാസാ, കേട്ടില്ലേ?
ഉം മടി മടി മടി.
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല.
ഉം അപ്പൊ അത്
പിന്നെ ഞങ്ങളുടെ ബ്ലങ്കാവ് ഇതാണ്, അവൻ കാണിച്ചു കൊടുക്ക ബ്ലങ്കാവ്.
അത് നമുക്ക് പിന്നൊരു ദിവസം കാണിക്കാം ഫുള്ളായിട്ട്.
ഞങ്ങളിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരട്ടെ എന്നല്ലേ.
ഉം.
ഉം. പിന്നെ ഇത് നമ്മുടെ അക്വേറിയം ഒട്ടിച്ച് ഒരു ഗ്ലാസ് പൊട്ടിയിട്ട് ഒട്ടിക്കാണ്ട് വെച്ചിരുന്നതാ, ഇപ്പൊ ഇന്ന് ഒട്ടിച്ചിട്ടുണ്ട്. അതും ഇനി കഴുകി വൃത്തിയാക്കി ഫിഷൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കും. എന്താണ് പരിപാടി എന്നറിയില്ല. അതിന്റെ ഇടയ്ക്ക് തമ്പുരു വന്ന് ചൊറിയുന്നുണ്ട്. ചേട്ടാ പല്ലും പിടിയായിട്ടുണ്ട്.
ഉം.
ആ എന്താണ് എന്താണ്?
നമ്മള് തരാൻ ഇപ്പൊ പറ്റില്ല. ഇവിടെ ഒരു പണി ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഓരോന്ന് വന്നിങ്ങനെ ചോദിച്ചോണ്ടിരിക്കും. അപ്പൊ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോ നാളെ കാണാം.
അപ്പോഴേക്കൊന്നും ഹാൻഡ് ഓവറിന് ആളെത്തിണ്ട് കേട്ടോ. കൊടുത്തോ.
എന്നാ കൊണ്ടുപോ അടി.
ഇയ്യ. ഇയ്യ.
കൊറേ അഭിനയാട്ടാ റീച്ചേട്ടാ.
മതി മതി അഭിനയിച്ചു.